ലഹരിയുടെ ഉപയോഗം പുതുതലമുറയെ നശിപ്പിക്കുമെന്ന് കട്ടപ്പന ഡി.വൈ.എസ്.പി പി വി ബേബി. കട്ടപ്പന വെള്ളയാങ്കുടി സെന്റ് ജെറോംസ് ഹൈസ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ബാച്ച് സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡിൽ സല്യൂട്ട് സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലഹരിക്കെതിരെ പോരാടാനുള്ള ബാധ്യത ഓരോ എസ് പി സി കേഡറ്റുകൾക്കുമുണ്ടെന്നും ഡിവൈഎസ്പി പറഞ്ഞു.
കേഡറ്റുകൾ കോട്ടയിൽ നിന്നും മാർച്ച് പാസ്റ്റ് ചെയ്ത് സ്കൂൾ ഗ്രൗണ്ടിൽ എത്തിയതോടെയാണ് പരിപാടികൾ ആരംഭിച്ചത്. വിശിഷ്ട അതിഥികൾക്ക് കേഡറ്റുകൾ സല്യൂട്ട് നൽകി. തുടർന്ന് കട്ടപ്പന ഡിവൈഎസ്പി പി വി ബേബി പതാക ഉയർത്തുകയും തുറന്ന വാഹനത്തിൽ കേഡറ്റുകളെ വീക്ഷിക്കുകയും ചെയ്തു. ശേഷം നടന്ന പാസിംഗ് ഔട്ട് പരേഡിൽ ഡിവൈഎസ്പി അഭിവാദ്യം സ്വീകരിച്ചു.
പത്തോ ആയിരമോ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുള്ള ഒരു കൂട്ടത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട നാൽപ്പത്തിനാല് പേര് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കപ്പെടാനുള്ള ചില യോഗ്യതകളുണ്ട്, യൂണിഫോം ഇടാനുള്ള ചില യോഗ്യതകളുണ്ട്. യൂണിഫോം ഇട്ടാൽ നമ്മൾ അനുവർത്തിക്കേണ്ട ചില കാര്യങ്ങളുമുണ്ട്. നിങ്ങളെടുത്ത പ്രതിജ്ഞയിൽ പറഞ്ഞതുപോലെ സമൂഹത്തോട് പ്രതിബദ്ധത, നിയമം സ്വമേധയാ അനുസരിക്കാനുള്ള ഒരു ബാധ്യത, രാഷ്ട്രത്തിൻ്റെ ഭാവി വാഗ്ദാനങ്ങളാണ് നിങ്ങൾ. മറ്റുള്ളവരിൽ നിന്നുള്ള പ്രത്യേകത നിങ്ങൾ യൂണിഫോം ഇട്ടു എന്നുള്ളത് തന്നെയാണ്. യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ നമുക്കവിടെ അച്ചടക്കം എന്ന ഒരു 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 വാൾ നമ്മുടെ മുകളിൽ തൂങ്ങിക്കിടക്കുകയാണ്. അച്ചടക്കം എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. നമുക്ക് യൂണിഫോം ഇട്ടിട്ട് മറ്റുള്ളവർ ചെയ്യുന്നത് പോലെയുള്ള പ്രവൃത്തികൾ ചെയ്യാൻ കഴിയില്ല. അവിടെ ഒരു ഡിസിപ്ലിൻ, നമ്മളൊരു ഡിസിപ്ലിൻഡ് ഫോഴ്സിനെ പറയുന്നത് ഒരു ഡിസിപ്ലിൻഡ് ഫോഴ്സ് എന്നാണ്. കേഡറ്റ് എന്ന് പറഞ്ഞാൽ അച്ചടക്കമുള്ള സൈനിക വിദ്യാർത്ഥി എന്നാണ്. നിങ്ങൾ സൈനികരാണ്, പോലീസിൻ്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ കുട്ടി പോലീസ് എന്ന് വിളിക്കുന്നത്. നമ്മളുടെ ഇന്നത്തെ തലമുറ പല രീതിയിലുള്ള വിഷമ പ്രതിസന്ധികളെയും നേരിട്ടുകൊണ്ട് ഇരിക്കുന്നൊരു കാലഘട്ടമാണ്. മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നു, പക്ഷേ ഇന്ന് വളരെയധികം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി ഉള്ള ഈ കാലഘട്ടത്തിൽ അതിന് ഒരു പക്ഷേ അതിനേക്കാളൊക്കെ മികച്ചു നിൽക്കുന്ന രീതിയിലുള്ള പ്രതിസന്ധികളാണ് കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ, പ്രത്യേകിച്ച് എല്ലാവർക്കും ഉണ്ട്, പക്ഷെ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ തരണം ചെയ്യേണ്ടത്.
ആൺകുട്ടികളും പെൺകുട്ടികളുമടക്കം രണ്ട് പ്ലറ്റൂണുകളിലായി നാൽപ്പത്തിനാല് കേഡറ്റുകളാണ് പരിശീലനം പൂർത്തീകരിച്ച് പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്തത്. S P C Idukki project officer Suresh Babu കേഡറ്റുകൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പരേഡ് കമാൻഡർമാർ, ബെസ്റ്റ് ഇൻഡോർ ഔട്ട്ഡോർ കേഡറ്റുകൾ, പരിശീലകർ തുടങ്ങിയവർക്കുള്ള ഉപഹാരവും വിതരണം ചെയ്തു.
കട്ടപ്പന നഗരസഭാ councillor Beena Sibi, circle inspector Suresh Kumar M, sub inspector N J Sunek, school assistant manager father Joseph Umikkunnel, principal Jiji George, headmistress Vincy Sebastian, headmaster Francis Mathew, P T A president Jojo Kudakkachira, S P C P T A president Jimmy Kurian തുടങ്ങിയവർ പങ്കെടുത്തു.